കണ്ണൂരിൽ നിന്ന് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ തത്സമയം ചേരുകയാണ്. ശ്രീകുമാർ, പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് കേരളം നോക്കിക്കാണുന്നത്. അദ്ദേഹം എപ്പോഴാണ് അവിടെ എത്തിച്ചേരുക? ഇന്ന് അദ്ദേഹത്തിന്റെ പ്രധാന പരിപാടികൾ എന്തൊക്കെയാണ്?
സജി, ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെയാണ് 160ഓളം പേർ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് പുതിയ ജീവിതത്തിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്ന 160ഓളം പേരാണ് ഈ ക്യാമ്പിൽ കഴിയുന്നത്. വളരെ സാഹസികമായും അത്ഭുതകരമായും രക്ഷപ്പെട്ട കുടുംബങ്ങളാണ്. ഈ ഇന്നത്തെ ദിവസം ഇവിടെ നിൽക്കാൻ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശന വേളയിൽ ഈ സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പ് സന്ദർശിക്കുമെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ളവരുമായിട്ട് അനുഭവങ്ങൾ പങ്കുവെക്കാനും അവരെ ആശ്വസിപ്പിക്കാനുമൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിൽ എത്തുന്നത്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ 160ഓളം പേരാണ് ഈ ക്യാമ്പിൽ കഴിയുന്നത്. മറ്റൊന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ 11:20 കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗമാകും കൽപ്പറ്റയിലെ SKMJ higher secondary school ഹെലിപ്പാഡിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ എത്തിച്ചേരുക. അതിനു മുമ്പ് വ്യോമ നിരീക്ഷണത്തിനും സാധ്യതയുണ്ട്. തിരികെ ഈ ഹെലിപ്പാഡിലെത്തിയതിനു ശേഷം റോഡ് മാർഗമാകും മേപ്പാടിയിലും അതുപോലെ തന്നെ ഈ ചൂരൽമലയിലുമൊക്കെ പ്രധാനമന്ത്രി പോവുക. ബെയിലിപ്പാലം അടക്കമുള്ളവ സന്ദർശിക്കുന്നുണ്ട്. സ്കൂൾ അടക്കമുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആശുപത്രികൾ സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് 3 മണിയോടുകൂടി തന്നെ പ്രധാനമന്ത്രി ഇവിടെ നിന്ന് തിരികെ പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, കേന്ദ്ര സംഘം ഇന്നലെ വിശദമായ പരിശോധന നടത്തി. അവർ വിലയിരുത്തി, സ്ഥിതിഗതികൾ വിലയിരുത്തി. അവർക്ക് നേരിൽ കണ്ട് ബോധ്യമായി ഇത് വലിയൊരു ദുരന്തം, ആ ദുരന്തത്തിന്റെ ആഘാതം അത്രയ്ക്ക് കഠിനമുള്ളതാണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കും. ഇന്ന് വയനാട്ടിലെ കൽപ്പറ്റയിലും മേപ്പാടി പ്രദേശങ്ങളിലെല്ലാം കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. റോഡിനിരുവശവും പാർക്ക് ചെയ്യാൻ അനുവദനീയമല്ല. അത്യാവശ്യ വാഹനങ്ങളെ മാത്രമേ കടത്തിവിടുകയുള്ളൂ. കൽപ്പറ്റ ടൗണിലും അതുപോലെ മേപ്പാടിയിലെല്ലാം ബാരിക്കേഡുകൾ വെച്ച് നിയന്ത്രിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ പ്രധാനമന്ത്രിയുടെ വരവിനെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഏറെ ആശ്വാസമുള്ള കാര്യമാണ്. സാധാരണക്കാർ നമ്മളോടൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ പറയുണ്ടായി, ഒരു സർക്കാരിനെ കൊണ്ട്, സംസ്ഥാന സർക്കാരിനെ കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കുകയില്ല. കേന്ദ്രത്തിന്റെ പരിപൂർണമായ ഒരു പിന്തുണ ഉണ്ടാകണം, കൂടുതൽ ഫണ്ട് അനുവദിക്കണം, എന്നാൽ മാത്രമേ ഒരു പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഒത്തുതീർപ്പുണ്ടാകുകയുള്ളൂ. സംസ്ഥാന സർക്കാർ ഏതാണ്ട് 3 ഘട്ട പുനരധിവാസ പദ്ധതികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. അതിന് വേണ്ട സഹായങ്ങളും സംസ്ഥാന സർക്കാരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം. അതോ ഇനി പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കുമോ എന്തായാലും പ്രധാനമന്ത്രിയുടെ വരവിനെ എല്ലാവരും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒപ്പം ഇവരുടെ കണ്ണീരൊക്കെ ഒപ്പാനും ഇവരെ ആശ്വസിപ്പിക്കാനുമൊക്കെ പ്രധാനമന്ത്രി നേരിട്ട് എത്തുന്നു എന്നുള്ള വലിയൊരു പ്രത്യേകതയുമുണ്ട്. കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ, പ്രത്യേകിച്ചും വയനാട് പോലെയുള്ള മേഖലകളിൽ അതീവ സുരക്ഷാ മേഖലയാണ്. അപ്പം അവിടെ കർശനമായ സുരക്ഷാ സംവിധാനം ഏതാണ്ട് 3000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെയാണ് ഈ ടൗണിലും മറ്റു പരിസരങ്ങളിലും ഒക്കെ വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ പഴുതടച്ച സുരക്ഷാ സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സജി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് 11:30 മണിയോടെ വയനാട്ടിൽ എത്തുകയാണ്. മേപ്പാടിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകിയത് ശ്രീകുമാർ.